നീ പാത്തുവോ?
ആ എന്തേ താണി എന്തേതു നിങ്ങൾ പറയാണ്ട് എങ്ങനെ നമ്മൾ അറിയാ?
ആ, ഈ അറിഞ്ഞോ? ഈ കൊയിലോത്ത് വീടുന്ന് കേട്ടിട്ടുണ്ടോ?
കേട്ടിക്കണെങ്കില്
ആ, ആടുത്ത ചെക്കനോട് നമ്മളെ റസി എന്തോ ഒരു അനാവശ്യം പറഞ്ഞിരിക്കണം.
റസിയനോട് കിന്നാരം പറയാൻ വന്നിണ്ടാവും. ഓള് തക്കതായിട്ടുള്ള മറുപടിയും കൊടുത്തിണ്ടാവും. ഓൾ ഇഞ്ചല്ലേ മോളി?
പാത്തുവോ, ഓരൊക്കെ വലിയ വലിയ ആൾക്കാരാ, എന്ത് ചെയ്താലും ആരും ചോദിക്കാൻ വരൂല.
ഉം പിന്നെതെന്താ വെള്ളരിക്കാൻ പറ്റണ? നിങ്ങളൊന്ന് പോയി ആടുന്നീ.
പാത്തുവോ, അന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഉം
റസിയ, റസിയ,
റസിയ
ഉം, എന്താ ഉപ്പച്ചിയെ?
ഞാൻ ഫോണൊന്ന് മാറ്റിയേക്ക്.
ഉപ്പച്ചി, ഞാൻ ഫേസ്ബുക്കിൽ എഴുതിയ കവിതക്ക് നല്ല റെസ്പോൺസ് ഉണ്ട്.
ഈ കവിത എഴുതാനും തുടങ്ങിയോ? അത് നമ്മൾ അറിഞ്ഞില്ലല്ലോ.
അത് ഓൺലൈനായിട്ടാ.
അതൊക്കെ ഈ എഴുതിക്കോ. ഈ വലിയ വീട്ടിലെ ചെക്കന്മാരെന്തെങ്കിലും പറഞ്ഞു വന്നാൽ അത് മൈൻഡ് ചെയ്യാൻ പോണ്ട. എന്തെങ്കിലും പറഞ്ഞാൽ അവർക്ക് വാസി കൂടും.
അപ്പൊ അതാണ് പ്രശ്നം. എന്റെ ഉപ്പച്ചിയെ ദിവസം സ്കൂളിൽ പോകുമ്പോ ശല്യം ചെയ്യാൻ വന്ന് ഞാൻ എന്ത് ചെയ്യാനാ?
ഏ ശല്യം ചെയ്യാനോ? എന്നിട്ട് എന്താ ഇതുവരെ നമ്മളോട് പറയാനേ?
പറയാൻ മാത്രം ഒന്നുമില്ല ഉമ്മച്ചിയെ, അത് ഞാൻ കൈകാര്യം ചെയ്ത്.
ഉം കണ്ടില്ലേ, മൂസക്കൈനോട് ഞാൻ പറഞ്ഞില്ലേനോ, റസിയനോട് കളിച്ചാൽ ഓന് കിട്ടണ്ടേ കിട്ടൂ.
ഈ എന്തെത്തോ അവനോട് പറഞ്ഞേ?
പൊരയിലേക്ക് വാ, ചിക്കൻ ബിരിയാണി തരാന്ന്. എന്തേ?
എന്തായാലും കൽക്കിക്കണേ.
റസിയ, ഈ തമാശ ഒഴിവാക്കിട്ടോ.
മൂസക്ക, ഇങ്ങക്കൊന്നിനും ഒരു ധൈര്യമല്ല, മക്കളെയും കൂടി അങ്ങനെ ആക്കണോ? ഏ
പാത്തുവോ, അനക്ക് ലോകം തിരിഞ്ഞിട്ടില്ല.
നിങ്ങൾ ഏത് ലോകാ കണ്ടേ? ഏ കൊണ്ടോട്ടിയും കോഴിക്കോടും അല്ലേ? അത് നമ്മളും കണ്ടിക്കണ്.
അല്ലോ,
ഏ ആൺകുട്ടികളോട് കളിക്കാൻ നിൽക്കണ്ട കേട്ടോ.
സ്വഭാവം നല്ല ഇല്ലെങ്കിലേ മോത്തോക്കി പറയും.
ആ
ആ,
എന്ത് വന്നാൽ എന്നെ വിളിക്കാൻ നിൽക്കണ്ട, പറഞ്ഞേക്കാം.
ഇവിടെ ആരുടെ സഹായം ചോദിച്ചിട്ടില്ല.
പറ്റിയേ നിങ്ങൾ കണ്ടില്ലേ, ഇവക്ക് അഹങ്കാരം കൂടുതലാണ്.
ആന്ന്.
ഫേസ്ബുക്കിലൊക്കെ ഒരു ഉണക്ക കവിത ഇട്ട് ആർക്കും കിട്ടും ആയിരം ലൈക്കൊക്കെ.
ഡാ നമുക്കേ ഇജ്ജൊന്ന് എഴുതടാ, നന്നായി ഞാനും ലൈക്ക് തരാൻ.
ആ ആ ഞാൻ അന്റോട്ട് ബുജ്ജി അല്ലല്ലേടി.
ദേ ആ, അപ്പൊ കറിയും ബുജ്ജിയല്ലാന്ന് പോടാ.
ഏ ആരടി പോടി ചേലക്കാണ്ട് പോടി.
റസിയ നിർത്തി, റിസ്മോനെ നിർത്തി.
ആ
ആ മൂസക്ക, നിങ്ങളും പിരിഞ്ഞു പോയിക്കോളി. ആ
റസിയ, ഈ നാളെ എപ്പോഴാ സ്കൂളിൽ പോണത്?
എന്തിനാ
അന്നെ നമ്മൾ കൊണ്ടുവിടാ. പിന്നെ വൈകുന്നേരം എന്നെ കൂട്ടി കൊണ്ടുവരാനും നമ്മൾ വരാം.
ഉപ്പച്ചി? ഞാൻ യു കെ ജിയിലല്ല. നിങ്ങളെന്താ ഞമ്മളെ കരുത്ത് മനസ്സിലാക്കാത്തെ?
മൂസക്കായെ റിസ്മോനെ, നിങ്ങൾ രണ്ടാളും പെണ്ണുങ്ങളോട് കളിക്കാൻ വരണ്ട.
ഓ ശരി അമ്പായി.
നമ്മക്കറിയാം എങ്ങനെ ജീവിക്കണമെന്ന്.
ഓ ശരി.
ഏ എല്ലാരും പിരിഞ്ഞു പോയിക്കോളി. റസിയ, ഈ ധൈര്യമായിട്ടിരുന്നോ.
ആ
ഉം
അന്നിനി ആരെങ്കിലും ശല്യം ചെയ്യാൻ വന്നാൽ ഈ നമ്മളോട് പറഞ്ഞോ. ഏ എനിക്കറിയോ റസിയ, നരിക്കുനി അങ്ങാടിയിലെ കാഞ്ചനമാലായിനു നമ്മള്.
ആ ഓ, അപ്പൊ ഉപ്പച്ചിയായിരുന്നു മൊയ്തീല്ലേ?
കാഞ്ചനമാല.
ഇതോ മൊയ്തീനോ? ഏ മൊയ്തീന് പറഞ്ഞാൽ ആരാ?
ഏ
ഒടുക്കത്തെ ധൈര്യവും സ്റ്റൈലും. ഇതെന്തേതും പേടിത്തൂറി.
ഏയ്
മൊയ്തീൻ പുലിയാണെങ്കിൽ ഇത് വേറെ എലി, പിണ്ണാക്ക് കൂടെ മണ്ടി പഞ്ഞ് നടക്കണ എലി.
ആ
കൊച്ചിയെ, ഇത് പടക്കോ യുഗ നൂറ്റാണ്ടാണ്, ഇവിടെ ആദ്യം നിക്കണ്ട.
ആ
പോവല്ലേ?
ആ ഒരു കൂമനും കുട്ടി സ്രാങ്കു.
പോര്.
ഓ എലിക്കുട്ടി മണ്ടിലി, എലിയും മണ്ടിലും പോണ്. റിസ്മോന്റെ മണ്ടിലിന്റെ വരില്ല തല.
അതെല്ലേ.
വാ റസിയ, നമ്മളെ കളിയാക്കിയ നമ്മൾ കണക്കിന് കൊടുത്തു.
ആ വാ ഉമ്മച്ചി, എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തരി.
ആ മതി ഉപ്പച്ചി. ദേ താണേ, എന്തേ താണേ?
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ദാ ഞമ്മളെ റസിയനെ ശല്യം ചെയ്ത പൂവാലൻ പിടിയിലായിന്ന്.
ഏത്?
ആ പൂവാലല്ലേ അവൻ പിടിയിലായിന്ന്.
ആ ഓൻ അങ്ങനെ എന്നെ കിട്ടണോ? ഓൻ എങ്ങനാ പിടിച്ചതൊന്ന് വായിക്കി.
അല്ല ഞമ്മള് വായിക്കണേ.
ആ എന്നാ ഒച്ചത്തിൽ വായിക്കി, നമ്മൾ കേക്കട്ടെ.
ആ ഫേസ്ബുക്കിൽ പൂവാലന്റെ പ്രകടനം അപ്ലോഡ് ചെയ്യുകയും നിമിഷ നേരം കൊണ്ട് വൈറലാവുകയും ചെയ്തുകൊണ്ടാണ് പൂവാലൻ പിടിയിലായത്.
ഉം. ആ അത് നന്നായി.
ധീരമായ ഈ പ്രവൃത്തി ചെയ്ത റസിയക്ക് മുഖ്യമന്ത്രി അഭിനന്ദനം അറിയിച്ചു.
റസിയോ?
റസിയോ? നമ്മളെ മോളെ പേരല്ലേ റസിയ?
ഓ ആ നിങ്ങളൊന്ന് വായിക്ക് വേഗം.
വേറേത് റസിയ?
വേറെന്തോ ഉണ്ടോ നോക്കി.
അല്ലോ നോക്ക്, മീൻ വിൽപ്പനക്കാരനായ മൂസയുടെയും പാത്തുവിന്റെയും മകളാണ് റസിയ.
ആ
പീഡന ശ്രമത്തെ ചോദ്യം ചെയ്ത് പരാതി നൽകാൻ റസിയ കാണിച്ച ധൈര്യത്തിന് ഡി ജി പിയുടെ വക അയ്യായിരം രൂപ പാരിതോഷികവും.
അയ്യോ ഓളിഞ്ച മോളല്ലേ, എന്റെ എന്നിച്ചിലും കൂടി കൊടുക്കാന് സി എമ്മിന്. റസിയ, റസിയ, ഇങ്ങോട്ട് വയ്യ, എവിടെ പോയി
ആ
മോളെ കാലക്കിക്കണ മോളെ, ഈ ചെയ്തത് വലിയ കാര്യ.
നിൽക്കുകയാണീ? ഉം
പെൺകുട്ടികൾക്ക് നേരെ തോന്നിവാസം ചെയ്യുന്ന എല്ലാവർക്കും ഒരു പാടാണിത്.
ഉം
ഉപ്പാന്റെ വക ഒരു സൈക്കൻഡ്.
ആ
ഇഞ്ച മോളല്ലേ ഈ, എനിക്ക് ഞമ്മളൊരു.
ആ ആ ഉം.